അടുത്ത് നമ്മൾ നോക്കുന്നത് സ്റ്റേജസ് ഓഫ് സോഷ്യൽ എവല്യൂഷൻ ആണ്. അതായത് സ്പെൻസറിൻ്റെ എവല്യൂഷൻ സിദ്ധാന്തം അനുസരിച്ചിട്ട് അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന സോഷ്യൽ എവല്യൂഷനുള്ള ഒരു ഐഡിയ അനുസരിച്ചിട്ട് രണ്ട് പരസ്പരം ബന്ധമുള്ള രണ്ട് ഘടകങ്ങളുണ്ടെന്നാണ് പറയുന്നത്. സോ ആ ഒരു ഘടകങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സ്റ്റേജസ് ഓഫ് സോഷ്യൽ എവല്യൂഷനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ആ രണ്ട് കാര്യം നമുക്ക് ആദ്യം നോക്കാം അല്ലേ. The first one is the movement from simple society to various level of compound societies. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സിമ്പിൾ ടു കോംപ്ലക്സ്, അതായത് സിമ്പിൾ ലളിതമായ ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ നിന്നും ഏതിലോട്ടുള്ള മാറ്റം, ഒരു സങ്കീർണമായ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സമുദായത്തിലേക്കോ അല്ലെങ്കിൽ സൊസൈറ്റിയിലേക്കുള്ള മാറ്റമാണ് ഫസ്റ്റ് പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റേജ്. അതിൽ നിന്നും രണ്ടാമത്തെ സ്റ്റേജായിട്ട് അദ്ദേഹം പറയുന്നത് the changes from militant to industrial society, അതായത് മിലിറ്റന്റ് സൊസൈറ്റിയിൽ നിന്നും ഇൻഡസ്ട്രിയൽ സൊസൈറ്റി, അതായത് സൈനിക സമൂഹത്തിൽ നിന്നും വ്യവസായ സമൂഹത്തിലേക്കുള്ള ഒരു ചേഞ്ച്, അതാണ് രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. സോ ഈ രണ്ട് സ്റ്റേജിനെ ബേസ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന കാര്യങ്ങളെ ഡിസ്ക്രൈബ് ചെയ്യുന്ന ഏരിയയാണ് എന്തെന്ന് പറയുന്നത്, the stages of evolution അല്ലെങ്കിൽ സോഷ്യൽ എവല്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്കിനി ആദ്യത്തെ സ്റ്റേജിനെ കുറിച്ച് പഠിക്കാം. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് simple to compound society. Okay, ഏതൊരു കാര്യവും സിമ്പിളായിട്ടാണ് ആദ്യം വരിക, ലളിതമായ രീതിയിലായിരിക്കും. പിന്നീട് അതിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മാറ്റങ്ങൾ വരികയും ആ മാറ്റങ്ങൾ മുഖേന അതിൻ്റെ സ്ട്രക്ചർ വലുതാവും, ഇൻസ്റ്റിറ്റ്യൂഷൻ വലുതാവും. അങ്ങനെ വലുതായി വന്നിട്ട് അതെന്തായാലും കോമ്പൗണ്ട് സൊസൈറ്റി ആയിട്ട്, വലിയൊരു സൊസൈറ്റി ആയിട്ട് അല്ലെങ്കിൽ സങ്കീർണമായി മാറും. അപ്പോൾ അതിന് നമുക്ക് ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിലുള്ള സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, ഫസ്റ്റ് ചിലപ്പോൾ ചെറിയ ക്ലിനിക്കായിട്ടായിരിക്കില്ലേ വരിക, പിന്നെ പിന്നെ അവ എന്ത് ചെയ്യും, വലുതായി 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 വരും. അതിനിപ്പോൾ വല്ല ബിസിനസ് തുടങ്ങുകയാണെങ്കിലും ചിലർ ഫസ്റ്റ് ഒരു ഒറ്റ മുറിയിലൊക്കെ ആണ് ബിസിനസ് സംരംഭം തുടങ്ങുക. പിന്നീട് അതിൽ നിന്നും ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഒരു കോമ്പൗണ്ട് ആവും, സങ്കീർണമാവും അല്ലേ. അതുപോലെ തന്നെയാണ് സോഷ്യലി ഉള്ള എവല്യൂഷനോ അല്ലെങ്കിൽ സൊസൈറ്റി എന്ന് പറയുന്നതോ. അത് സിമ്പിൾ ഫോമിലാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഓരോ മാറ്റങ്ങളും ഘട്ടങ്ങളും അനുസരിച്ചിട്ട് എന്ത് ചെയ്യും, അത് കൂടുതൽ കോമ്പൗണ്ട് ആയിട്ട് അല്ലെങ്കിൽ ഒരു സങ്കീർണമായ ഒരു സ്ട്രക്ചറിലേക്ക് മാറുമെന്നാണ് പറയുന്നത്. സോ അത്രേ ഉള്ളൂ ഫസ്റ്റിലെ സ്റ്റേജ് എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് കോമ്പൗണ്ട്സിനെ കുറിച്ചും ചെറിയ ഡിസ്ക്രിപ്ഷൻ അദ്ദേഹം തരുന്നുണ്ട്. സോ നമുക്കതൊന്ന് നോക്കാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്പെൻസർ എന്താണ് സമൂഹങ്ങളെ അവയുടെ ഒരു എവല്യൂഷൻ ഘട്ടങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് നാലാക്കി തിരിക്കേണ്ടത്. അതായത് ഒരു എവല്യൂഷൻ സംഭവിക്കുമ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് സൊസൈറ്റിയിൽ നാല് സ്റ്റേജസ് വരാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. സോ അങ്ങനെ അദ്ദേഹം നാലാക്കി തിരിച്ചിട്ടുണ്ട്. അതൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. സോ ആ നാലെണ്ണം ഏതാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ സിമ്പിൾ, അതായത് ലളിതമായിരിക്കും എന്ന് പറയുന്നു. സെക്കൻഡ് കോമ്പൗണ്ട്, അതായത് സംയുക്തമായിരിക്കും, കൂടിച്ചേർന്നതായിരിക്കും. അതിനുശേഷം അദ്ദേഹം പറയുന്നത് ഡബിളി കോമ്പൗണ്ട്, അതായത് ഇരട്ടി സംയുക്തം. ഓൾറെഡി നമ്മളെല്ലാം കൂടിച്ചേർന്നിട്ടുണ്ട്, അതിൽ വീണ്ടും കൂടിച്ചേരുന്നൊരവസ്ഥ. ഓക്കെ, then മൂന്നാമത് അദ്ദേഹം പറയുന്നത് ട്രിപ്പിളി കോമ്പൗണ്ട്, അതായത് മൂന്ന് മടങ്ങ് സംയുക്തമായി മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം സിമ്പിൾ ആയിരിക്കും, പിന്നെ കോമ്പൗണ്ട് ആയിരിക്കും, then doubly compound ആയിരിക്കും, then triply compound ആയിരിക്കും.
ഇങ്ങനെ നാല് രീതിയിൽ നമുക്ക് എന്തിനെ തരംതിരിക്കാം? ഒരു സോഷ്യൽ എവല്യൂഷന്റെ ഘട്ടങ്ങളെ തരംതിരിക്കാം എന്നാണ് ആര് പറയുന്നത്? സ്പെൻസർ പറയുന്നത്. അപ്പൊ ഈ ഒരു വ്യത്യാസങ്ങൾ സാമൂഹിക ഘടനയുടെ ഈ ഒരു കോംപ്ലക്സിറ്റിയുടെ ബേസ് ചെയ്തിട്ടാണ് നിലനിൽക്കുന്നത്. ഓക്കെ, സാധാരണയായിട്ട് ഈ ഒരു ഏകാതനമായിട്ടുള്ള ഒരു ഘടന അല്ലെങ്കിൽ ഈ ഒരു സ്ട്രക്ചർ വൈവിധ്യമാർന്നതിലേക്കും ഏകീകൃതമാകുന്നതിൽ നിന്നിട്ട് എന്താണ് വ്യത്യസ്തമായതിൽ നിന്ന് മാറുന്ന ഒരു സ്വാഭാവിക പ്രവണത ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഡിഫറൻസിയേഷൻ എന്തുണ്ട്, ഒരു ചേഞ്ച് കൊണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കോമൺ ഫാക്ടർ ഉണ്ട് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഇതിന് ഉദാഹരണമായിട്ട് അദ്ദേഹം കുറച്ച് പോയിന്റ്സ് പറയുന്നുണ്ട്. നമ്മൾ ആ ഒരു പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ലളിതമായ സമൂഹങ്ങൾ അല്ലെങ്കിൽ ലളിതമായ സമൂഹങ്ങൾ കുടുംബങ്ങളെ എന്താണ് ആധാരമാക്കിയിട്ടുള്ള ഘടനയാണ്. അതായത് ആദ്യം നമ്മൾ സിമ്പിൾ ആണെന്ന് പറഞ്ഞു. അപ്പൊ സിമ്പിളിന് ഉദാഹരണമാണ് എന്ത്? ഫാമിലി അല്ലെങ്കിൽ കുടുംബം. കുടുംബത്തെ എന്താണ് വളരെ ചെറിയ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് അല്ലേ. ചിലപ്പോൾ ഒരു ജനറേഷൻ ആയിരിക്കും അമ്മയും അച്ഛനും മകളും മാത്രം, അല്ല മക്കളുണ്ടെങ്കിൽ രണ്ട് ജനറേഷൻ ഉണ്ടെന്ന് പറയാം. അമ്മമ്മ അച്ഛമ്മ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മൂന്ന് ജനറേഷൻ ഉണ്ട്, പേരക്കുട്ടികളുണ്ടെങ്കിൽ നാല് ജനറേഷൻ, അങ്ങനെ എത്ര ജനറേഷൻ ഉണ്ടെങ്കിലും ഫാമിലി എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി സിമ്പിൾ ആണല്ലേ. അപ്പൊ അതാണ് അദ്ദേഹം ഒരു സിമ്പിളിന് ഉദാഹരണമായിട്ട് പറയുന്നത്. ഇനി അദ്ദേഹം നമ്മൾ കോമ്പൗണ്ടിന്റെ ഉദാഹരണമായിട്ട് പറയുന്നത് പല കുടുംബങ്ങൾ ചേർന്ന രൂപം, അതായത് നമ്മൾ എളാപ്പാന്റെ കുടുംബം, മൂത്താപ്പാന്റെ കുടുംബം എന്നൊക്കെ പറയും, അല്ലെങ്കിൽ അച്ഛന്റെ കുടുംബം, അമ്മമ്മയുടെ കുടുംബം, അങ്ങനെ രണ്ട് മൂന്ന് പോലെ കുടുംബങ്ങൾ കൂടി ചേരുമ്പോൾ അതെന്താണ് നമ്മളെ സെക്കൻഡ് കോമ്പൗണ്ടിന്റെ ഉദാഹരണമായി. ഇനി തേർഡിന്റെ ഉദാഹരണം എന്തായിരുന്നു? ഡബ്ലി കോമ്പൗണ്ട് അല്ലേ. ഡബ്ലി കോമ്പൗണ്ട് അല്ലെങ്കിൽ നമ്മൾ ഇരട്ടി സംയുക്തം എന്നൊക്കെ പറയാം. അതിന് ഉദാഹരണം എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് സമൂഹങ്ങൾ കൂടിച്ചേർന്നത്, അതായത് കുടുംബങ്ങൾ കൂടിച്ചേരുമ്പോൾ അവിടെ എന്തുണ്ടാവും? സമൂഹം ഉണ്ടാവും അല്ലേ. ആ സമൂഹങ്ങൾ കൂടിച്ചേരുമ്പോൾ എന്തുണ്ടാവും? അവിടെ എന്തുണ്ടാവും? ഒരു ഡബ്ലി കോമ്പൗണ്ട് അല്ലെങ്കിൽ അത്രയും സംയുക്തമായി മാറുന്നാണ് പറയുന്നത്. ഇനി നമ്മൾ നാലാമത്തെ ട്രിപ്ലി കോമ്പൗണ്ട് ആണല്ലേ, അതായത് മൂന്ന് മടങ്ങ് സംയുക്തം എന്ന് പറയും. അവിടെ അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ കുലങ്ങൾ കൂടിച്ചേർന്ന് അല്ലെങ്കിൽ ഗോത്രങ്ങൾ രൂപപ്പെടുകയും അതിൽ നിന്നുള്ള കൂട്ടായ്മകളുമായിട്ടുള്ള രാഷ്ട്രങ്ങൾ എന്ന് പറയും. അപ്പൊ നമ്മൾ സമൂഹങ്ങൾ കൂടി ചേരുമ്പോൾ അവിടെ കുലങ്ങൾ, ഗോത്രങ്ങൾ ഉണ്ടാവും അല്ലെ. ഇന്ന വംശജർ, ഇന്ന സമുദായത്തിൽപ്പെട്ട ഇന്ത്യൻ വംശജർ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറയില്ലേ. അങ്ങനെ പറയുന്ന പോലെ തന്നെ ഓരോ ഗോത്രങ്ങളായിട്ട് രൂപപ്പെടും. അപ്പൊ അതിൽ നിന്നും എന്തുണ്ടാവും? വലിയ കൂട്ടായ്മകൾ ഉണ്ടാവും. ആ കൂട്ടായ്മകൾ രാഷ്ട്രങ്ങളെ പോലെ നമുക്ക് കാണാം. സോ അതാണ് നമ്മൾ ട്രിപ്ലി കോമ്പൗണ്ടിന്റെ എക്സാമ്പിൾ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ടത് സ്റ്റേജസ് ഓഫ് എവല്യൂഷൻ എന്ന് പറയുന്നത് രണ്ട് സ്റ്റേജുകളാക്കിയിട്ടാണ്. ഒന്ന് സിമ്പിൾ ടു കോമ്പൗണ്ട്, ഒന്ന് മിൽട്ടൺ ടു ഇൻഡസ്ട്രിയലും. അതിൽ സിമ്പിൾ ടു കോമ്പൗണ്ട് എന്ന് പറയുന്നത് എന്താ? സിമ്പിൾ സൊസൈറ്റികളായിരിക്കും ആദ്യം ഉണ്ടാവുക, പിന്നീട് അതിൽ നിന്ന് കോംപ്ലക്സ് ആയിട്ട് മാറും. അങ്ങനെ അതിനെ നാല് രീതി തരംതിരിച്ചിട്ടുണ്ട്: simple, compound, doubly compound, triply compound. അങ്ങനെ സിമ്പിളിനും കോമ്പൗണ്ടിനും ഡബ്ലിക്കും ട്രിപ്ലിക്കും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട് അദ്ദേഹം ഓരോ എക്സാമ്പിളും പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, ഇത്ര സിമ്പിളായിട്ട് ഇതിൽ പഠിക്കാനുള്ളൂ കേട്ടോ. ഇനി നമ്മൾ രണ്ടാമത്തതിനെ കുറിച്ച് പറഞ്ഞു, അതായത് changes from Milton to industrial. ആദ്യകാലങ്ങളിൽ എന്തായിരുന്നു? സൈനിക സമൂഹങ്ങളായിരുന്നു, പിന്നീട് അത് വ്യവസായ സമൂഹങ്ങളായി മാറി എന്ന് പറഞ്ഞു. സോ അവയെ കുറിച്ചാണ് ഇനി നോക്കുന്നത്. അത് നമുക്ക് സിമ്പിളായിട്ട് നോക്കാനേ ഉള്ളൂ കേട്ടോ.
അതിൽ അദ്ദേഹം പറയുന്നതിന് മിലിറ്റന്റ് സൊസൈറ്റിയെ കുറിച്ചാണ്. ആദ്യം മിലിറ്റന്റ് സൊസൈറ്റിയിൽ നിന്നും ഏത് സൊസൈറ്റിയിലേക്കാണ് മാറിയിട്ടുള്ളത്? ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിലേക്കാണ്. സോ മിലിറ്റന്റ് സൊസൈറ്റിയിൽ അദ്ദേഹം പറയുന്നത് ഈ ഒരു സൈനിക സമൂഹങ്ങൾ എന്ന് പറയുന്നത് ഒരു ആകൃതീകരണത്തിലുള്ള അല്ലെങ്കിൽ ഒരു രൂപീകരണത്തിന് പ്രധാനമായും യുദ്ധത്തിനോ അല്ലെങ്കിൽ പ്രതികരണത്തിനോ ഒക്കെ ഉള്ള ഒരു സംഘടനയായിട്ടാണ് നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് നമ്മൾ കാണുക. മിലിറ്ററി പേഴ്സൺ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മൈൻഡിൽ വരുന്ന യുദ്ധമോ അല്ലെങ്കിൽ നമ്മളെ അതിർത്തി സംരക്ഷിക്കുന്നവർ ആ ഒരു രീതിയിലല്ലേ. സോ ആ ഒരു അടിസ്ഥാനത്തിലാണ് കാണുന്നത്. അപ്പൊ ഈ ഒരു ഇതുപോലുള്ള സമൂഹത്തിന്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്ന കുറച്ച് പോയിന്റ് ആയിട്ടാണ്. ആ ലക്ഷണങ്ങൾ വന്ന അവർ മനുഷ്യബന്ധങ്ങൾ ഒരു നിർബന്ധിത സഹകരണം എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതായത് compulsory cooperation of human connection in such societies. Okay, second പറയുന്നത് there is a highly centralised power and social control pattern. അതായത് ശക്തമായ ഒരു കേന്ദ്രാധീകരണം അല്ലെങ്കിൽ കേന്ദ്രാധീകരണം അല്ലെങ്കിൽ കേന്ദ്രഭരണം എന്നൊക്കെ പറയുന്ന പോലെ കേന്ദ്രീകൃതമായിരിക്കുന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരു കേന്ദ്രീകൃതമായിട്ടുള്ളൊരു നിയന്ത്രണ സംവിധാനമാണ് ഉണ്ടായിരിക്കുന്നതാണ് സെക്കൻഡ് പോയിന്റ്. തേർഡ് പോയിന്റ് എന്ന് പറയുന്നത് the hierarchical nature of society is reaffirmed by a series of myths and beliefs. അതായത് മിത്തുകളും വിശ്വാസങ്ങളും വഴി സമൂഹത്തിൽ ക്രമബദ്ധമായിട്ടുള്ള ഒരു ഘടന ഉറപ്പാക്കപ്പെടുന്നു എന്നതാണ് മൂന്നാമത്തെ പോയിന്റ്. നാലാമത്തെ, life is characterised by strict discipline and strong bond between public and private life. അതായത് കർശനമായിട്ടുള്ള ഒരു ആചാരാനുഷ്ഠാനങ്ങൾക്കും സ്വകാര്യ സാമൂഹിക ജീവിതത്തിനിടയിലെ ബന്ധത്തിനും വലിയ പ്രാധാന്യം കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അതായത് മിലിറ്റന്റ് സൊസൈറ്റി എങ്ങനെയാണെന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ പറയുന്നത് a tight stratification structure, economic autonomy and state dominance overall social organisation. അതായത് സാമ്പത്തിക സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ നമ്മളെ ഒരു ശക്തമായ സാമൂഹിക പദവി വ്യവസ്ഥയൊക്കെ സർക്കാരിൻ്റെ എല്ലാ മേഖലയിലും എന്തുണ്ട്, ഡോമിനൻസ് ഉണ്ട് അല്ലെങ്കിൽ ആധിപത്യം ഉണ്ടായിരുന്നു ഏത് സൊസൈറ്റിയിലും, നമ്മുടെ മിലിറ്റന്റ് സൊസൈറ്റിയിൽ. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് മിലിറ്റന്റ് സൊസൈറ്റിയെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു മൂവ്മെന്റ് അല്ലെങ്കിൽ ചേഞ്ച് ആണ്, ഇൻഡസ്ട്രിയിലേക്കുള്ള ഒരു ചേഞ്ച് ആണ് നമ്മൾ ഈ ഒരു സ്റ്റേജസ് ഓഫ് എവല്യൂഷനിൽ പറയുന്നത്. സോ ആ ചേഞ്ചിൽ ഇനി ഇൻഡസ്ട്രിയൽ സൊസൈറ്റി എന്തൊക്കെയാണ് പറയുന്നത് അല്ലെങ്കിൽ എന്താണ് അതിന് എക്സാമ്പിൾ നോക്കാം. ഒരു വ്യവസായ സമൂഹത്തെ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്താണ്? സൈനിക പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പുറം ഭാഗത്താണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രധാന ചിന്ത ഉൽപാദനത്തിലും അതായത് പ്രൊഡക്ഷൻ ഉണ്ടാക്കുകയും പിന്നെ ഹ്യൂമൻ വെൽഫെയർ അതായത് മനുഷ്യന്റെ ക്ഷേമമൊക്കെ ആയിരിക്കും. ഓക്കെ, അതായത് ഒരു ഇൻഡസ്ട്രിയൽ സൊസൈറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യുദ്ധം, അതിർത്തി തുടങ്ങിയ കാര്യങ്ങളല്ല ഫോക്കസ് ചെയ്യുന്നത്. പകരം എന്താണ്, നമ്മൾ പ്രൊഡക്ഷൻ, ഉൽപാദനം, അതേപോലെ തന്നെ ഹ്യൂമൻ വെൽഫെയർ അല്ലെങ്കിൽ മനുഷ്യന്റെ ക്ഷേമം തുടങ്ങിയ കാര്യങ്ങളായിരിക്കും. അപ്പൊ അതിനെ കുറച്ച് പോയിന്റ്സ് അദ്ദേഹം പറയുന്നുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുമ്പോൾ ഒരു സ്വതന്ത്ര വ്യാപാരവും തുറന്ന ശൃംഖല സംവിധാനത്തിനാണ് free trade and open system stratification ആണ് ഇത് ഫോക്കസ് ചെയ്യുന്നത്.
Then സന്നദ്ധ സഹകരണ ആധാരമാക്കിയിട്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കും. അതായത് ഒരു വളണ്ടറി കോപ്പറേഷൻ ബേസ്ഡ് ആയിരിക്കും എന്നാണ് പറയുന്നത്. Then മൂന്നാമത് പറയുന്നത് സ്വതന്ത്ര സംഘടനകളും സ്ഥാപനങ്ങളുമായി ചേർന്നുള്ള അംഗങ്ങളുടെ വർധനവ് എന്നാണ്. അതായത് increase in the number of free association and institutions. Okay, then the last point is വ്യക്തികളുടെ വ്യക്തിഗത അവകാശങ്ങളെ ബലമായി അംഗീകരിക്കുന്ന ഒരു വികേന്ദ്രീകരണ ഭരണ സംവിധാനമാണ്. അതായത് നേരത്തെ അവിടെ പറഞ്ഞ പോലെ സെൻട്രലൈസ്ഡ് അല്ല, പകരം എന്താണ്, ഡീസെൻട്രലൈസ്ഡ് ആണ്. അപ്പോൾ decentralised government and strong acknowledgement of people's personal rights എന്നാണ് പറയുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിൽ ബേസിക് ആയിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പോൾ ഒരു സൈനിക സമൂഹത്തിൽ നിന്നും വ്യക്തികൾ നിലകൊള്ളുന്ന സംസ്ഥാനം അവയ്ക്ക് വേണ്ടിയുള്ള ആണെങ്കിലും വ്യാവസായിക ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിലേക്ക് വരുമ്പോൾ ഈ സംസ്ഥാനം നിലകൊള്ളുന്നത് വ്യക്തികളുടെ നന്മക്കായിട്ട് അല്ലെങ്കിൽ വെൽഫെയറിനായിട്ടായി മാറും എന്നാണ് പറയുന്നത്. ഓക്കെ, അത്രയേ ഉള്ളൂ ഇതിൽ പറയാനുള്ളത്. ഇതാണ് നമ്മൾ ഈ ഒരു സ്റ്റേജസ് ഓഫ് സോഷ്യൽ എവല്യൂഷൻ ആയിട്ട് പറയാനുള്ളത്. നമ്മൾ ഈ ഒരു ടെക്സ്റ്റിലെ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു യൂണിറ്റിലെ തന്നെ അവസാനത്തെ പോർഷനാണ് സാമൂഹിക ഡാർവിനിസവും പരിണാമവും എന്ന് പറയുന്നത്. അതായത് social Darwinism and evolution. Okay, so അതിനെക്കുറിച്ച് നമുക്ക് സിമ്പിളായിട്ടൊന്ന് നോക്കാം കേട്ടോ. അതായത് സ്പെൻസർ വിശ്വസിച്ചിരുന്നത് എന്ന് വെച്ചാൽ പുരോഗതി അല്ലെങ്കിൽ പ്രോഗ്രസ് എന്നത് എല്ലായ്പ്പോഴും ഒരു എവല്യൂഷന്റെ ഫലമായിട്ടല്ല അല്ലെങ്കിൽ ഫലമാകേണ്ട ഒന്നല്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഡാർവിന്റെ ആശയങ്ങൾ, അതായത് ഡാർവിന്റെ കൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണല്ലോ നമ്മളിപ്പോൾ ഈ ഇത് പറയുന്നത്. അപ്പോൾ ഡാർവിന്റെ ആശയങ്ങളുടെ സ്വാധീനത്തിൽ അല്ലെങ്കിൽ ഒരു ഡാർവിന്റെ ആശയത്തിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് അദ്ദേഹം പറയുന്നത് ഹെർബർട്ട് സ്പെൻസർ തക്കവൻ മാത്രമേ രക്ഷപ്പെടൂ എന്നാണ് പറയുന്നത്. അതായത് തക്കവൻ മാത്രമേ രക്ഷപ്പെടൂ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് the survival of fittest എന്നാണ്. അദ്ദേഹം ഡാർവിനെ പോലെ തന്നെയാണ് പ്രകൃതിക്ക് ക്ഷീണിച്ചവരെയും അപാകതയുള്ളവരെയും നീക്കം ചെയ്യാനുള്ള കഴിവുണ്ട് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അതായത് എന്തെങ്കിലും കുറവുകളോ അല്ലെങ്കിൽ ക്ഷീണിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ പ്രകൃതി അതിനെ നീക്കം ചെയ്യൂല, അതുപോലെ തന്നെയാണ് സൊസൈറ്റിയും എന്ന രീതിയിൽ ആര് വിശ്വസിക്കുന്നു, സ്പെൻസർ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ ഏറ്റവും ആരോഗ്യമുള്ളവരും ബുദ്ധിശാലികളുമാണ് ഏറ്റവും ഉത്തമരെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. അതായത് സമൂഹത്തിൽ ഏറ്റവും ആരോഗ്യമുള്ളവരും അതേപോലെ തന്നെ ബുദ്ധിശാലികളുമാണ് ഏറ്റവും ഉത്തമമായിട്ട് ആര് വിശ്വസിക്കുന്നത്, സ്പെൻസർ വിശ്വസിക്കുന്നത്. ഓക്കെ, then സ്പെൻസറിന്റെ അഭിപ്രായത്തിൽ സംസ്ഥാനം ഒരു വ്യക്തിയുടെ പരസ്പര സംരക്ഷണത്തിനായുള്ള സംയുക്ത സംരംഭം ആയിരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുറച്ച് ആശയങ്ങളാണ്, അദ്ദേഹത്തിന്റെ ആശയങ്ങളും ആരുമായി ബന്ധപ്പെടുത്തിയിട്ട്, ഡാർവിന്റെ സോഷ്യൽ ഡാർവിനിസവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഇതിൽ പറയുന്നത്. ഇനി ഇതിൽ പറയുന്നത് ഒരു പ്രധാന മറ്റൊരു ആശയത്തിലോട്ട് നമുക്ക് പോകാം. അതായത് സ്പെൻസറിന്റെ ഒരു വിഷ്വലൈസേഷൻ മുഖേന സമൂഹത്തിൽ ഏറ്റവും ഉന്നത രൂപം ലേസസ് ഫിയർ എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് ഇടപെടലില്ലായ്മ എന്ന് പറയും എന്നൊരു ആശയത്തിലൂടെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് സർക്കാർ ഇടപെടൽ ഇല്ലാതെ സ്വതന്ത്ര വിപണിയുടെ ആശയം. അതായത് സർക്കാരിന്റെ ഇടപെടലൊന്നും ഇല്ലാതെ നമ്മൾ സ്വതന്ത്രമായിട്ട് വിപണി ഡിസ്ട്രിബ്യൂഷനും പ്രൊഡക്ഷനും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, അതിനാൽ സ്പെൻസറിന്റെ സാമൂഹിക ഡാർവിനിസം അല്ലെങ്കിൽ സോഷ്യൽ ഡാർവിനിസത്തിനെ അദ്ദേഹം രണ്ട് പ്രധാന സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനമായിട്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സോഷ്യൽ ഡാർവിനിസത്തെ രണ്ട് പ്രധാന സിദ്ധാന്തങ്ങളുടെ ബേസ് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? തരം തിരിച്ചിട്ടുണ്ട്. സോ നമ്മൾ ആ രണ്ട് കീ പ്രിൻസിപ്പിൾസ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം. ഫസ്റ്റ് വൺ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ survival of the fittest. Okay, അതായത് തക്കവൽ മാത്രം രക്ഷപ്പെടുന്നാണ് അതിൻ്റെ മലയാളത്തിൽ പറയുന്നത്. ഓക്കെ, ഇങ്ങനത്തെ ടേംസ് ഒക്കെ നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ പഠിക്കണം നല്ല കേട്ടോ, കാരണം ഇതൊരു ആക്യുറേറ്റ് മലയാളം ട്രാൻസ്ലേഷൻ ആയിരിക്കില്ല. സോ ഇങ്ങനെ തന്നെ ഫോളോ ചെയ്യുക. Then the second point is principle of non interference, അതായത് ഇടപെടലില്ലായ്മയുടെ സിദ്ധാന്തം എന്നൊക്കെ നമുക്ക് മലയാളത്തിൽ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സോഷ്യൽ ഡാർവിനിസത്തെ രണ്ട് പ്രധാന സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനമാക്കിയിട്ട് അല്ലെങ്കിൽ രണ്ട് കീ പ്രിൻസിപ്പിൾസ് ആക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്. First one is the survival of fittest and second one is the principle of non interference. Okay, ഇതാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതിൽ പറയുന്ന രണ്ട് പോയിന്റ്സ്. പിന്നെ അദ്ദേഹം പറയുന്നത് സ്പെൻസറിൻ്റെ ഒരു ആശയത്തെ ബേസ് ചെയ്തിട്ട് എല്ലാ സമൂഹങ്ങളും ഒരേ രീതിയിലുള്ള വികസന ഘട്ടങ്ങളിലൂടെ കടന്നു പോകണമെന്നില്ല. അപ്പം നമുക്ക് ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ വികസനം പോലെ തന്നെ ആവണമെന്നില്ല ചൈനയുടെ വികസനം എന്നല്ലേ, കേരളത്തിന്റെ വികസനം പോലെ ആവണമെന്നില്ല തമിഴ്നാടിന്റെ വികസനം. അതായത് ഓരോ സമൂഹങ്ങളുടെയും വികസനം, ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കാനാണ് സാധ്യത കൂടുതലുള്ളത്. ഓരോ സമൂഹത്തിന്റെയും മാനസികവും സാമൂഹികമായ വ്യത്യാസങ്ങൾ അതിന്റെ വളർച്ചയെ വളരെയധികം ബാധിക്കാം അല്ലെ. സാമൂഹിക മാനസികപരമായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് എന്തിനെ ബാധിക്കാം? വളർച്ചയെ ബാധിക്കാം. അവൻ മനുഷ്യന്റെ എവല്യൂഷൻ പടിപടിയായിട്ട്, അതായത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുന്നേറിയിരിക്കുന്നു അല്ലെങ്കിൽ മുന്നേറിയിരിക്കുന്നതായിട്ടാണ് വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് ഇതുപോലുള്ള ഘട്ടങ്ങളിൽ നിന്നുള്ള വൈവിധ്യത്തിലേക്ക് മാറ്റമാണ് നാഗരികതയിലെ അല്ലെങ്കിൽ ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ളൊരു പ്രതിഫലം അല്ലെങ്കിൽ റിസൾട്ട് കൊണ്ടുവരുന്നത് എന്നൊക്കെയാണ് ആര് പറയുന്നത്? സ്പെൻസർ പറയുന്നത്. സോ ഇതുപോലുള്ള കുറച്ച് ആശയങ്ങളാണ് സോഷ്യൽ ഡാർവിനിസത്തിലൂടെ പറയുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടത് ഈ സോഷ്യൽ ഡാർവിനിസം എന്ന് പറയുന്ന കൺസെപ്റ്റിൽ എന്താണ് പറയുന്നതെന്നും അതിൽ സ്പെൻസറിന്റെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്നും പിന്നെ അദ്ദേഹം ഇതിനെ ബേസ് ചെയ്തിട്ട് സോഷ്യൽ ഡാർവിനിസത്തിനെ രണ്ട് സിദ്ധാന്തങ്ങൾ അല്ലെങ്കിൽ പ്രിൻസിപ്പിൾസ് ആക്കി തിരിച്ചിട്ടുണ്ട്. ആ രണ്ട് പ്രിൻസിപ്പിൾസിന്റെ കാര്യം, then ഇതിൽ ലേസസ്ഫിയർ എന്ന് പറഞ്ഞൊരു ആശയത്തെ കുറിച്ച് പറയുന്നുണ്ട് അതും, then അദ്ദേഹത്തിന്റെ ഒരു ഓവറോൾ കൺസെപ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക, അത്രയേ ഉള്ളൂ ഇതിൽ. സോ ഇതോടെ നമ്മൾ ഈ ഒരു യൂണിറ്റ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു യൂണിറ്റ് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് നെക്സ്റ്റ് യൂണിറ്റ് ആയിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.